നമ്മൾ അടയ്ക്കുന്ന പ്രീമിയത്തിന്റെ വോളിയം അനുസരിച്ച് ലോകത്തെ ഏറ്റവും വലിയ ഇൻഷുറൻസ് മാർക്കറ്റുകളായിട്ടുള്ള 10 രാജ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഇന്ത്യ അടക്കം ഈ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി ഇൻഷുറൻസ് മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്താകമാനം 2023-ൽ അടയ്ക്കപ്പെട്ട പ്രീമിയത്തിന്റെ ആകെ തുകയെന്ന് പറയുന്നത് 7.1 ട്രില്യൺ അമേരിക്കൻ ഡോളറാണ്. നമ്മുടെ ഇന്ത്യയുടെ GDP 4 trillion American ഡോളറാണ്. പക്ഷേ ഇൻഷുറൻസ് എന്ന് പറയുന്ന ഒരു മേഖല ലോകമൊട്ടാകെ എടുത്തു നോക്കിയാൽ ആ ഒരു രംഗത്ത് അടയ്ക്കപ്പെടുന്ന പ്രീമിയത്തിന്റെ മാത്രം ഒരു കണക്കെടുത്താൽ 2023-ലെ ഡേറ്റ അനുസരിച്ച് 7.1 ട്രില്യൺ US ഡോളറാണ്. സോ എത്രത്തോളം വലിയൊരു ഇൻഡസ്ട്രിയാണെന്ന് നോക്കൂ. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും അധികം ഉപഭോക്താക്കൾക്ക് ബെനിഫിറ്റ് നൽകുന്ന ഒരു മേഖല കൂടിയാണിത്. ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് ആകാം, വാഹനങ്ങളുടെ ഇൻഷുറൻസ് ആകാം, ലൈഫ് ഇൻഷുറൻസ് ആകാം. ഇതെടുക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇത് വലിയ ബെനിഫിറ്റുകളാണ് നൽകുന്നത്. അമിതമായ സാമ്പത്തിക ബാധ്യതയിൽ നിന്നും നമ്മളെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും വലിയ 10 ഇൻഷുറൻസ് മാർക്കറ്റുകളെ കുറിച്ചാണ്. Number 1, United States of America. America എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വികസിതമായ രാജ്യമാണ്. 2022-ലെ ഡേറ്റ അനുസരിച്ച് അമേരിക്കയിൽ അവിടെയുള്ള ജനങ്ങൾ ഇൻഷുറൻസ് മാത്രം അടയ്ക്കാനായിട്ട് ചെലവാക്കിയ തുകയെന്ന് പറയുന്നത് 2.9 ട്രില്യൺ US ഡോളറാണ്. നോക്കൂ, അത് ഫ്രാൻസിന്റെ ടോട്ടൽ GDPയുടെ അത്ര വരും. 2.9 ട്രില്യൺ US dollar. ഒരു 3-4 വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പ് ഇന്ത്യയുടെ GDPയുടെ അത്ര വരും ഈ 2.9 ട്രില്യൺ US dollar എന്ന് പറയുന്നത്. അമേരിക്കയിലുള്ള ജനങ്ങൾ ഇൻഷുറൻസിന് വേണ്ടി മാത്രം ഇത്രയും തുക അവിടെ ചെലവാക്കിയിരിക്കുകയാണ്. നമ്പർ 2-ലേക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഞാനൊന്ന് ഷെയർ ചെയ്യാം. പോളിസി ബസാറിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. അതായത് ഇതെന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് പോളിസി ബസാർ നേരിട്ട് പോളിസി ഒന്നും കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല, മറിച്ച് ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ അവരുടെ ഇൻഷുറൻസ് പ്ലാനുകൾ, ഇപ്പോൾ ടേം ഇൻഷുറൻസിന്റെ ആണെങ്കിൽ ആ പ്ലാനുകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. പ്രധാനപ്പെട്ട എല്ലാ പ്ലേയേഴ്സും ഇതിനകത്തുണ്ട്. നമ്മളിതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്തുനിന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. വിവിധ കമ്പനികളുടെ ഓഫേഴ്സിനെയും അല്ലെങ്കിൽ അവരുടെ പ്രൈസ് വാല്യൂ ഇതെല്ലാം നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. എന്നിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാനും ഓൺലൈനിൽ തന്നെ ഇൻഷുറൻസ് എടുക്കാനും നമുക്ക് സാധിക്കും. ഓഫ്ലൈൻ വഴി എടുക്കുമ്പോൾ കൊടുക്കുന്ന വലിയ കമ്മീഷൻസ് ഒന്നും ഇതിനകത്തുണ്ടാവില്ല. മാത്രമല്ല പലപ്പോഴും ഡിസ്കൗണ്ടുകൾ ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിലെ ഏകദേശം 1 കോടി രൂപ വരെ ഡെത്ത് ബെനിഫിറ്റ് കിട്ടുന്ന സ്കീമുകൾ മാസം 473 രൂപ മാത്രമാണ് പ്രീമിയം വരുന്നത്. അപ്പോൾ വളരെ തുച്ഛമായ ഒരു പ്രീമിയത്തിൽ നമ്മുടെ ഫാമിലിയെ സുരക്ഷിതമാക്കാൻ കഴിയുന്ന ഒരുപാട് ഓഫേഴ്സും പ്ലാനുകളുമൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് വെക്കാം. Number 2, China.
ചൈന ഈ 2022 ഡാറ്റ അനുസരിച്ച് ഏകദേശം 698 ബില്യൺ US ഡോളറിന്റെ ഒരു വലിയ വിപണിയാണ്. അതായത് ചൈനയിൽ 2022-ല് ഈ പല വിഭാഗത്തിൽപ്പെടുന്ന ഇൻഷുറൻസുകളിലായിട്ട് അടയ്ക്കപ്പെട്ടത് 698 ബില്യൺ US ഡോളറാണ്. നമ്പർ 3 UK 363 billion US ഡോളറാണ് 2022-ൽ ഇൻഷുറൻസ് വിഭാഗത്തിൽ കളക്ട് ചെയ്യാനായിട്ട് സാധിച്ച തുക, അല്ലെങ്കിൽ അത്രയും തുകയാണ് അവിടെയുള്ള ജനങ്ങൾ അവിടെ പേ ചെയ്തിരിക്കുന്നത് ഇൻഷുറൻസിന് വേണ്ടി മാത്രം. നമ്പർ 4 ജപ്പാൻ 338 billion American dollar. Number 5 France 261 billion American dollar. Number 6 Germany 242 billion American dollar. Number 7 South Korea 183 billion American dollar. Number 8 Canada 171 billion American dollar. Number 9 Italy 160 billion American dollar. Number 10 India 131 billion American dollar. ഈ 10 രാജ്യങ്ങൾ നമ്മൾ എടുത്താൽ അതിൽ ഇന്ത്യ ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളും വികസിത രാജ്യങ്ങളാണ്. ഇനി അടുത്ത നമ്മൾ ടോപ്പ് 20 എടുക്കുകയാണെങ്കിലും ഇന്ത്യ കഴിഞ്ഞാൽ Taiwan, Netherlands, Australia, Hong Kong, Spain, Switzerland, Sweden, അതുപോലെ സിംഗപ്പൂർ, ഇങ്ങനെയുള്ള വികസിത രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. വികസ്വര രാഷ്ട്രമായി നമ്മുടെ ഇന്ത്യ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഈ ടോപ്പ് 10 പട്ടികയിൽ വന്നു എന്നുള്ളതാണ്. 11-ാം സ്ഥാനത്തുള്ള തായ്വാന് 86 ബില്യൺ US ഡോളറാണ്. അപ്പോൾ ഇന്ത്യയിൽ 131 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ അത്രയും മൂല്യം വരുന്ന തുക ഇൻഷുറൻസ് കാറ്റഗറിയിൽ അടയ്ക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. 2021-ലെ ഒരു ഡേറ്റ പറയുന്നതനുസരിച്ച് ആ വർഷം ഇന്ത്യയുടെ ടോട്ടൽ ഇൻഷുറൻസ് പ്രീമിയം വോളിയം എന്ന് പറയുന്നത് 127 ബില്യൺ US dollar ആയിരുന്നു. അതിലെ ലൈഫ് ഇൻഷുറൻസ് മാത്രം 76%-വും നോൺ ലൈഫ് ഇൻഷുറൻസ് 24%-വുമാണ്. ടോട്ടൽ ഇൻഷുറൻസ് പ്രീമിയം ഇന്ത്യയിൽ 13.5% വളർച്ചയാണ് 2021-ൽ കൈവരിച്ചത്. അതേസമയത്ത് ഗ്ലോബൽ ആവറേജ് പോലും 9% ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഇന്ത്യയിൽ ഇൻഷുറൻസ് രംഗത്ത് വലിയൊരു വളർച്ച ഉണ്ടാകുന്നു എന്ന് വ്യക്തമാണ്. അതിൽ തന്നെ ലൈഫ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ വലിയ വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. ലൈഫ് ഇൻഷുറൻസിൽ തന്നെ Term ഇൻഷുറൻസിന്റെ കാര്യത്തിൽ കൂടുതൽ വളർച്ച കൈവരിക്കപ്പെടുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം Term insurance എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഷുറൻസ് സ്കീമാണ്. അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്, അഫോർഡബിൾ ആണ്. എന്തുകൊണ്ടെന്നാൽ Term insurance മറ്റ് ലൈഫ് ഇൻഷുറൻസുകളെ പോലെ ഉയർന്ന പ്രീമിയമുള്ള ഒരു ഇൻഷുറൻസ് അല്ല. വളരെ തുച്ഛമായ പ്രീമിയത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണ് Term insurance. Term insurance എന്ന് പറയുന്നത് ഒരു സ്പെസിഫൈഡ് പീരീഡിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 5 വർഷം, 10 വർഷം, 30 വർഷം, അങ്ങനെ നമുക്കൊരു നിശ്ചിത കാലയളവിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണിത്. നമ്മൾ 30 വർഷത്തേക്ക് എടുത്താൽ ഈ 30 വർഷവും നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കും. ഈ 30 വർഷത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ ആരാണോ നോമിനി, ആ നോമിനിക്ക് ഡെത്ത് ബെനിഫിറ്റ് കിട്ടുന്ന വിധത്തിലാണ് ഈ Term insurance പ്രവർത്തിക്കുന്നത്. ഈ 30 വർഷം കഴിഞ്ഞു പോയിട്ടാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല കേട്ടോ.
പലതരത്തിലുള്ള ടേം പ്ലാനുകളുണ്ട്. Regular term plan, return of premium term plan, അതുപോലെ 100% refund of premium at no cost. അപ്പോൾ ഇങ്ങനെ വിവിധ തരത്തിലുള്ള ടേം പ്ലാനുകളുണ്ട്. ഇതിനെല്ലാം ഓരോ ബെനിഫിറ്റുകളുമുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ബജറ്റിനനുസരിച്ച്, നമ്മുടെ ഒരു വരുമാനത്തിനനുസരിച്ച് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. ടേം ഇൻഷുറൻസിനെ പോലെയുള്ള ഇൻഷുറൻസുകൾ തീർച്ചയായിട്ടും ലോകത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ലൈഫ് ഇൻഷുറൻസ് ആണ്. വേൾഡ് വൈഡ് ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം ഇത് പ്രാബല്യത്തിലുണ്ട്. ഇന്ത്യയിലും ഇന്ന് ഏറ്റവും അധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഷുറൻസ് ആണ്. സോ നേരത്തെ പറഞ്ഞതുപോലെ പോളിസി ബസാർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. ഞാൻ എന്തായാലും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകാം. സോ താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.